ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസും കൊണ്ടാട്ടോ. അപ്പം എല്ലാവരും ഇടിയപ്പം റെഡിയാക്കി എടുക്കുന്നവരല്ലേ? അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായ നമ്മുടെ ഇടിയപ്പം നൂൽപുട്ട് എന്നൊക്കെ പറയും. അപ്പം എല്ലാവർക്കും ഇടിയപ്പം റെഡിയാക്കി എടുക്കുമ്പോൾ ഇതേപോലെയുള്ള സേവനാഴി നിർബന്ധമാണ്. ഇതിലാണ് നമ്മൾ ഇടിയപ്പം പീച്ചിയെടുക്കാറ്. അപ്പോൾ ഇനി നമുക്ക് സേവനാഴിയുടെ ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഒരു മിൽമയുടെ കവറോ അല്ലെങ്കിൽ ഓയിലിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടിയപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് കൈ വേദനിക്കാതെ തന്നെ ഇടിയപ്പം പീച്ചിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിന് പുറത്തൊക്കെ പോയി താമസിക്കുന്ന ബാച്ചിലേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതേപോലെയുള്ളൊരു കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടിയപ്പം വളരെ എളുപ്പത്തിൽ ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇടിയപ്പം ഈ ഒരു കവറിൽ നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അത് നമ്മളിന്നിവിടെ ഇടിയപ്പമാണ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മളവിടെ ഇടിയപ്പം നൂൽപുട്ട് എന്നൊക്കെ പറയും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പത്തിരിപ്പൊടി, സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന നൈസ് പത്തിരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പൊടിക്ക് നമ്മൾ ഒന്നര കപ്പ് വെള്ളം. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് കട്ടകളില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ നല്ല പോലെ ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കൈവിടാതെ തന്നെ പെട്ടെന്നൊന്ന് കുറുക്കിയെടുക്കാം. നമ്മൾ സാധാരണ അപ്പത്തിനൊക്കെ കപ്പി കാച്ചിയെടുക്കില്ലേ, അതേപോലെ നമുക്കൊന്ന് ആക്കിയെടുക്കണം. വെള്ളപ്പത്തിനൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുന്ന പോലെ. അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചൂടായി വരുമ്പോഴേക്കും ഒന്ന് ടൈറ്റായിട്ട് വരും. ആ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളിതാ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുറുക്കി അങ്ങ് എടുക്കാം. നമുക്കിത് കവറിൽ വെച്ച് പീച്ചെടുക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ അങ്ങോട്ട് വന്നോളൂ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് കവറിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഒത്തിരി ചൂടോടെ നമ്മളിത് കവറിലേക്ക് വെച്ച് കൊടുക്കണ്ട. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഇങ്ങനെ നമ്മൾ കുഴച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാട്ടാ. നിങ്ങൾക്ക് ഏത് കവറിലാണോ താല്പര്യം എന്ന് വെച്ചാൽ അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മിൽമയുടെ കവറിലാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. എനിക്കിപ്പോൾ കുറച്ചും കൂടെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഓയിലിൻ്റെ കവറിലാട്ടാ. ഇതാകുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഓയിലിൻ്റെ ആ ഒരു ഇതും കൂടെയുള്ള കവറിലുണ്ടാവുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇടിയപ്പം പീച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ നമ്മുടെ കവറിലേക്ക് മുഴുവനായിട്ടും നമ്മൾ വാട്ടിയെടുത്ത ആ ഒരു പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മീതൊക്കെ ഒന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് ഇതേപോലൊരു റബ്ബർ ബാൻഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പീച്ചെടുക്കുമ്പോൾ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്കിവിടെ ഒരു ആറേഴ് പ്രാവശ്യം ഒന്ന് ഒരു ടൂപ്പിക്ക് വെച്ചൊന്ന് കുത്തി കൊടുക്കാം. ചെറിയ ഹോളുകളൊന്നാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ഒരു സ്ക്വയർ വെച്ച് നമുക്കിതേപോലെ ഒരു ഹോള് നമ്മളിതേപോലെ ടൈറ്റായി നിൽക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതിയാവും. ഇതേപോലെ ഇങ്ങനെ ഹോള് വരും. അപ്പോൾ ഇതാ നമ്മൾ കവറിലേക്കൊക്കെ നല്ല പോലെ നമ്മുടെ മാവൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ സാധാരണ സേവനാഴിയിൽ എങ്ങനെയാണോ ഇടിയപ്പം പീച്ചെടുക്കുന്നത് ആ ഒരു രീതിയിലാണ് നമ്മൾ കവറിലും ഇതേപോലെ മാവാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ വന്നോളും. പിന്നെ നമുക്കിത് നമ്മുടെ ഈ ഒരു ഇടിയപ്പത്തട്ടിലേക്ക് നമുക്ക് പീച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇടിയപ്പം പീച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. പിന്നെ ഞാൻ അടുത്തൊരു തട്ടിലേക്കും കൂടെ ഒന്ന് പീച്ചെടുക്കാം. അപ്പോഴേക്കും ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡിയായി, കണ്ടല്ലേ. പിന്നെ നമുക്കിത് എടുത്തു മാറ്റാം. അപ്പോൾ ഇതാ നമ്മൾ ഇടിയപ്പം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ സാധാരണ എങ്ങനെയാണോ സേവനാഴിയിൽ ഇടിയപ്പം റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ സേവനാഴിയിൽ പീച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കവറിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇടിയപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ എടുക്കുമ്പോൾ ഓയിലിൻ്റെ കവർ എടുക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഇടിയപ്പം പീച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.